കാരണം ഇപ്പോൾ ഇതിനിടയ്ക്ക് അത് ചാനൽ കുറച്ച് കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതെ കുറച്ച് ഡെഡായി കിടക്കണം. അതിനെ എടുത്തൊന്ന് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ച് നോക്കണം. മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
തുടങ്ങണം എന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ചു തുടങ്ങാം, അതായത് ഒരു ചാനൽ ബാക്ക് സപ്പോർട്ടായിട്ട് ഒരു ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു ആ ചാനലിൽ. അപ്പം ഇപ്പം അതാണ്.
Hello guys, it's me Danny. നമ്മുടെ ഡ്രീം റൈഡർ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാവുന്നത് അറിയാലോ, അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ജീവിതം തന്നെ. ഈ അടുത്ത സമയത്ത് വരെ സ്വന്തം അച്ഛനെ കുറ്റം പറഞ്ഞ് നടക്കില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ തല്ല് കഥകളും. എനിക്ക് ഏറ്റവും കൂടുതൽ വലുത് എൻ്റെ കൂട്ടുകാരാണ്. എൻ്റെ കൂട്ടുകാരെയും എന്നെയും പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അത് സ്വന്തം തന്തയാണെങ്കിൽ ഇവരെ അടിക്കും എന്നുള്ള രീതി പറഞ്ഞൊരു മഹാനായ ഒരു വ്ളോഗറാണ് അദ്ദേഹം. ഓക്കെ, അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും അവരുടെ ഫാമിലി തന്നെ ഉണ്ട്. അത് മെയിനായിട്ട് അയാൾ നോക്കുന്നത് ആ വീട്ടിലെ കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ പേര് എഴുതി കിട്ടിയാൽ അത്രയും സന്തോഷം എന്നുള്ള രീതിയിലാണ് പുള്ളി. ഓക്കെ, അങ്ങനെ ഓരോ വട്ടം ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ വരുന്ന ഒരു മനുഷ്യൻ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇദ്ദേഹത്തിന്റെ സ്റ്റോറിയും കാര്യങ്ങളും. ഒരു മാസം മുമ്പ്, ഒന്നര മാസം മുമ്പ് സ്വന്തം അച്ഛനെയും കുടുംബത്തിനെയൊക്കെയായിരുന്നു ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് പൊട്ടിക്കരയുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, അങ്ങനെ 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 വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പുതിയൊരു നമ്പറായിട്ട് വന്നിരിപ്പുണ്ട്. ഭാര്യയും ഭർത്താവും രണ്ട് വീട്ടിലാണ്. ഏഹ് ഭാര്യ വീട്ടിലിരുന്ന് വ്ളോഗ് ഇടുന്നു, ഇരുന്നും അയാളുടെ കടയിലൊക്കെ ഇരുന്ന് വ്ളോഗും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം നടക്കുന്നത് ഒരു ചാനലിൽ മാത്രം. അറിയാലോ, dream rider two zero eight എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു പണ്ട് അദ്ദേഹത്തിന്. ആ ചാനൽ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് പോയതാണ്. രണ്ട് ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വൈഫിനൊരു ചാനൽ ഉണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ. ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതാണ് ഇപ്പോൾ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചാനലിന് വേണ്ടിയാണ് ഇപ്പോൾ അടി നടക്കുന്നത്. ഓക്കെ, ഫൈനലി ഇന്ന് എന്തായാലും chinnu ഒരു കാര്യം പറയാനിടയായി, ഞാൻ പുതിയ ചാനൽ തുടങ്ങാം എന്നുള്ള രീതിയിലാണ്. ഞാൻ സത്യം പറയട്ടെ, മനുഷ്യനെ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്നതിനെ അത് കണ്ടിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു chinnu പുതിയ ചാനൽ തുടങ്ങും, അതാണ് നല്ലത്. ചിലർ പറയും chinnu ചാനൽ വിട്ടുകൊടുക്കരുത്. അങ്ങനെ എന്തായാലും നിങ്ങൾ മണ്ടരാകും, ഇവര് നിങ്ങളെയും പറ്റിച്ച് അവരുടെ കാര്യങ്ങൾ അവർ നേടുകയും ചെയ്യും. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മൂന്നാലഞ്ച് വീഡിയോ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ കൊച്ചു കൊച്ചു കുറച്ച് പാർട്ട് നമ്മൾ പരമാവധി ചുരുക്കി അങ്ങ് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വെച്ച് കഴിഞ്ഞാൽ ചിന്നുവിൻ്റെ വീട്ടിലാണുള്ളത്, പിള്ളേരൊക്കെ ആയിട്ട് അവിടെയാണുള്ളത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, പിണക്കാണോ, അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തണം, എന്നെ വിളിച്ചുകൊണ്ട് അവിടെ, എന്നെ വിളിച്ചുകൊണ്ട് നിർത്തണം, ഒന്നിച്ച് വീഡിയോ ഇടണം.
കണ്ടിട്ട് എന്താ ബ്രോ ഇടാത്തെ, കണ്ടിട്ട് എന്താ ഇടാത്തെ? ഞങ്ങൾ അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എന്ന് പറയുമ്പം പണ്ട് തൊട്ടേ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇടാത്തതെന്ന് ഞങ്ങൾ ആലോചിക്കുന്നത്. ബ്രോ ബാക്കിയും കൂടെ പോരാ, കേൾക്കാനൊരു കൊതിയാവുന്നു.
അപ്പോൾ അതുകൊണ്ട് അവർ വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് എടുത്ത ഫോൺ എനിക്ക് തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ തന്നു. അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലേ എന്നൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, ഞാൻ ഒരുപാട് വ്ളോഗേഴ്സിനെ ഹെൽപ്പ് ചെയ്ത്. എനിക്കൊരു കഷ്ടകാലം വന്നപ്പോൾ ഒരു കാര്യം കണ്ടില്ല. അതൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ആരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചാലേ പ്രശ്നമുള്ളൂ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചു.
പുച്ഛഭാവം ആദ്യം നിർത്താൻ നോക്കാം. ആദ്യം ഈ പുച്ഛഭാവത്തോടുള്ള സംസാരം ഞാൻ പ്രതീക്ഷിച്ചു. എന്തിനെ പ്രതീക്ഷിച്ചു? നീ ഓരോ വീഡിയോസും പറയണല്ലേ anu അടിച്ചു പൊളിച്ചു കൂട്ടി ലോകത്താരും പൊളിച്ചു കാണത്തില്ല, അഞ്ചു ആറ് ലക്ഷമൊക്കെ anu അടിച്ചു പൊളിച്ചത് നാണമില്ലടാ. രണ്ട് പെൺകുഞ്ഞുങ്ങൾ വളർന്നു വന്നൊരു വീടാണ്. നിനക്ക് വിവരമുള്ള ഒരുത്തനായിരുന്നെങ്കിൽ നീ അത് സേവ് ചെയ്തേനെ. നീ എന്തുകൊണ്ട് ചെയ്തില്ല? എന്നിട്ട് ഞാൻ ആൾക്കാരുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നു. നിനക്ക് ഉളുപ്പുണ്ടോ? നിന്റെ ഈ ആൾക്കാരല്ല നിന്നെ ഇത്രയും ഒരു പക്ഷേ ഈ ജനങ്ങൾ ഈ പറയുന്ന നിനക്ക് ആദ്യത്തെ ചാനലിൽ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ചാനലിൽ എങ്ങാണ്ട് രണ്ട് ലക്ഷം സോറി ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. ഇവരെല്ലാം നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഇനി നീ അവരുടെ ഇറക്കാൻ നിൽക്കുന്നോ? നീ വീഡിയോസ് ഇടുന്നു, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതിൽ കൂടുതൽ എന്ത് വേണം? എടാ, വിവരമുള്ളവന്മാർ ചെയ്യേണ്ട കള്ളു കുടിച്ചിട്ട് ഉള്ള പൈസ കളയല്ല ചെയ്യേണ്ടത്, അത് സേവ് ചെയ്യാനാണ് നോക്കേണ്ടത്. നീ അത് ചെയ്തില്ല. എന്നിട്ട് ഈ മാതിരി വർത്തമാനം പറയരുത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ കുടുംബത്തിലും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ പിടിച്ച് നിൽക്കും, ചിലർ അവരുടേതായ താല്പര്യത്തിൽ. ഇപ്പോൾ സെലിബ്രിറ്റീസ് മാത്രമല്ല, ഞാൻ സെലിബ്രിറ്റി എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ട് വ്ളോഗേഴ്സിൻ്റെ ഫാമിലി ലൈഫൊക്കെ ഇങ്ങനെ ആക്സിഡൻ്റലി കണ്ടായിരുന്നു, ഇങ്ങനെ പിരിയുന്നതും കാര്യം. ഇപ്പം സിനിമാ താരങ്ങൾ പിരിയുന്നുണ്ട്, പാവപ്പെട്ടവർ പിരിയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ, കാരണം ഒത്തുചേരാൻ പറ്റാത്തവർ പിരിയുന്നു എന്ന് അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. നമ്മൾ മാക്സിമം പിടിച്ചു നിർത്താൻ നോക്കും. പക്ഷേ ഇതെന്താ പറയുക, എൻ്റെ ലൈഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഒരു കാര്യം, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ നോക്കും, അത്രത്തോളം അകന്നു പോകും. അപ്പം നമ്മൾ അകറ്റി നിർത്തണമെന്നല്ല, ഒരു ഡിസ്റ്റൻസിൽ എല്ലാം കീപ്പ് ചെയ്ത്.
ഇതാരാ പറയുന്നേ? കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് സ്വന്തം അച്ഛനെ അമ്മയെ നിർത്തി മോശമായിട്ട് പറഞ്ഞവനാണ് ഇവൻ. ഓരോ കണക്കിന് തല്ലിയ കണക്ക് വരെ പറഞ്ഞവനാ. പോരാത്തേന് പിന്നെ കുറെ കുറ്റം പറഞ്ഞെല്ലാം കഴിഞ്ഞ് അച്ഛനോട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നും പറഞ്ഞുള്ള വീഡിയോസ് ഇട്ടു. അത് കണ്ട് കുറെ ആൾക്കാരെ അടിച്ചത്. ഇപ്പൊ എന്താ പറ്റി? എന്നിട്ട് കുറച്ച് ദിവസം വ്ളോഗും കാര്യങ്ങളും ഇല്ലാതെ വന്നപ്പോ അടുത്ത ഇതായിട്ട് വരികയും ചെയ്തു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കണ്ടൊരു സൈക്കിൾ കണ്ട് മേടിച്ചു കൊടുത്ത കഥകൾ പറയുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ആണെന്ന് തോന്നുന്നു. ചേച്ചിക്ക്, അതായത് ലേഡി ബേർഡ് സൈക്കിളാണ് മേടിച്ചു കൊടുത്തത്. അന്നും പരാതി പറഞ്ഞതാ, ആ അച്ഛൻ എനിക്ക് എന്നോട് മാത്രം എന്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എടാ, ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചു നോക്കാം. ഒരു ലേഡി ബേർഡ് സൈക്കിൾ നിനക്ക് മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചിക്കും നിനക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ആ പുള്ളി ഉദ്ദേശം. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കുമല്ലോ നിങ്ങളുടെ വീട്ടിലെ. ഒന്നുമില്ലായ്മയെന്ന് തന്നെ അല്ലടാ ഇത്രയൊക്കെ നീ കരകയറി വന്നത്. എന്നിട്ട് നീ നിന്റെ അഹങ്കാരം കൊണ്ടല്ലേ ഇതൊക്കെ നശിപ്പിച്ചത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ടിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ഇതെന്റെ ഒന്നാമത്തെ വീഡിയോ ആണ്. ഇനി രണ്ടാമത്തെ വീഡിയോ ഉണ്ട്.
കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും. ഈ സെക്കൻഡ് വരെയും ആ ഇറക്കി വിട്ട് തിരിച്ച് വിളിക്കുന്നു എന്നതിലല്ലാതെ നമ്മളവിടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചെയ്തു തരുന്നില്ല എന്നുള്ളതാണ്. കാരണം അന്ന് ഇതുപോലെ നമ്മൾ തിരിച്ച് പോയി നിന്നു. അന്ന് പക്ഷേ
ഇപ്പോഴും വീട്ടുകാർ അവനെ വിളിക്കുന്നുണ്ട്. അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ വീ പേരിൽ ആ വീടും കാര്യങ്ങളും എഴുതി കൊടുക്കണം. നീ ഇങ്ങനെ നടക്കുവാണെങ്കിൽ അവരെങ്ങനെ എഴുതി തരും എന്ന് ചിന്തിച്ചു നോക്ക്. ഇങ്ങനെ തേരാപ്പാര നടക്കുന്നു, ഒരു ഇതും ഇല്ല, ഒരു ലക്ഷ്യമില്ല നടക്കുവാണെങ്കിൽ അവര് ആപ്പാടെ ഉള്ളൊരു കടക്കാടമാണ്. അതും കൂടെ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ട് താഴ്ത്തി വെച്ചാൽ തീർന്നില്ലേ മോനെ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടല്ലോ, എങ്ങും പോയിട്ടൊന്നും ഇല്ലല്ലോ. ഓക്കെ, ചേച്ചിയുടെ കല്യാണ കാര്യങ്ങളും കഴിഞ്ഞ് ചേച്ചിക്ക് ഉള്ളത് കൊടുത്തു വിട്ട് നിനക്കുള്ളത് ആ വീട്, അത് എങ്ങും പോകത്തില്ല. നീ സമാധാനത്തോടെ ഇരി. ഇപ്പം തന്നെ അത് വാശി പിടിക്കേണ്ട ആവശ്യം എന്തിനാണ്? ഞാൻ നിന്റെ സ്വഭാവം എന്താണ് ഇവിടുത്തെ എല്ലാവരും കണ്ടതാണ്. ഈ ജനങ്ങള് മൊത്തം കോടിക്കണക്കിന് ആൾക്കാർ കണ്ടതാണ്. അപ്പൊ പിന്നെ ആ അച്ഛൻ എന്ത് വിശ്വസിച്ച് എഴുതി തരും? നീ അതും കൂടെ ഒന്ന് ചിന്തിക്ക്.
ഞാനൊരു സ്ഥാപനം തുടങ്ങിയപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നെങ്കിലും കൂടെ നിന്ന് സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതിന് പോലും തയ്യാറാകാത്ത ആൾക്കാരാണ്.
ഞാനൊരു സാധനം തുടങ്ങി, രണ്ടാമത് ഇവിടെ ഒരു തന്നെ തുടങ്ങി, പലരും ഞാൻ പ്രതീക്ഷ വല്ലതും വന്ന് തിരിഞ്ഞു പോലും കണ്ടില്ല. ഇല്ല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളൊക്കെയാണ് വലുത്. അപ്പോൾ അതുകൊണ്ടെല്ലാം കാര്യമില്ല നമുക്ക് ഇത്.
ഈ ഒരു സ്ഥാപനം തുടങ്ങി എന്ന് പറയുന്നു. ഓക്കെ, അതെനിക്കൊന്ന് ഒരു പാർട്ട്ണർഷിപ്പിൽ അങ്ങോട്ട് ചെയ്യുന്ന കാര്യമാണെന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലും ഇത് അറിയത്തില്ല. ഒരു ചേട്ടൻ്റെ ചാനലാണ് ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ ഞാനൊരു കാര്യം, ഇതിന്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. നീ ഇടയ്ക്ക് അച്ഛനെ വീട്ടിൽ പോയി കണ്ടു, സംസാരിച്ചു, നോർമലായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ തന്നെ ആൾക്കാർ നിന്നെ ട്രോൾ ചെയ്യാണ്, നീ ഈ പറയുന്ന കൂട്ട് തന്നെ എന്തിനാ കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയാന്ന് എല്ലാ യൂട്യൂബേഴ്സും നിന്നെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടതാ. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്ന ഒന്നും അറിയത്തില്ല. നീ വീണ്ടും എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കും, ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. എന്തായാലും മോനെ, നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് തരാം, നീ പഠിച്ച കള്ളനാണ്.
പിന്നെ ചാനൽ chinnu വിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഇന്നലെ കുറച്ച് ഇതിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. കാരണം ഇതിൽ കുറേ മിക്സായിട്ട് chinnu വിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നമ്മളെ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെയാണ് അധികവും ഉള്ളത്. അല്ലാതെ ഞാൻ പണ്ട് എന്തായിരുന്നു, ഇപ്പോൾ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ കഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കില്ല. അതുകൊണ്ട് chinnu വിന് ചാനലിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കാം. എനിക്കല്ലെങ്കിലും വേണ്ട, സോഷ്യൽ മീഡിയയിലോട്ട് ഇത്തിരി പാടാണ്. എന്നിട്ട് ആണെങ്കിൽ എനിക്ക് പറയേണ്ടത് എന്തായാലും അല്ലെങ്കിൽ എൻ്റെ ചാനലോട് പറയുന്നുണ്ടെങ്കിലും ഒരു ചാനൽ എൻ്റെതുണ്ട് എന്ന് ഇടയ്ക്ക് തുടങ്ങിയത്. അപ്പോൾ അതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അതാകുമ്പോൾ എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി മാത്രം കുറച്ച് പേര് ഉണ്ടാവില്ല, അവർ വന്ന് കാണും.
ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ പടി, ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ പടി. ആദ്യം ഇതെന്തുവാ സംസാരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത ഒരു ചാനൽ, മൂന്ന് ലക്ഷം സബ്സ്ക്രൈബറുള്ള ചാനൽ അടിച്ചു കളഞ്ഞിട്ട് ഇവനെ ഈ ചാനൽ വന്നത്, ഇത് chinnu വിന്റെ ചാനലാണ്, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇവൻ ഈ ഇടയ്ക്ക് ഒരു ചാനൽ, ഞാനൊരു യൂട്യൂബറിനെ ഇവൻ റിയാക്ട് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അതും അവൻ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, എനിക്കൊന്ന് രണ്ടായിരം മൂവായിരം സബ്സ്ക്രൈബർ ഒക്കെ കണ്ടായിട്ടുള്ളൂ. അപ്പൊ അവന് അത് നൈസായിട്ടൊന്ന് പൊട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇപ്പം വേണ്ട അപ്പുറത്തെ വീഡിയോക്കകത്ത് chinnu പറയുന്നുണ്ട്, ഞാൻ ഗൈസ് ഞാനൊരു പുതിയൊരു ചാനൽ തുടങ്ങാൻ പോവാ. ഇവ നിനക്കൊക്കെ എന്താ വട്ടാണോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഓരോ ചാനൽ കൊണ്ടു കൊടുക്കാൻ പെടുത്ത പാട് ബാക്കിയുള്ളവർ അറിയാം. ഇവിടെ മാറി മാറി ഓരോന്ന് കൊണ്ടുവന്ന് പൈസ ഏൺ ചെയ്യാൻ വേണ്ടി തന്നെ. ഇത് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. എന്തിന് ഇപ്പൊ ഈ ഫാമിലി വിഷയത്തിന് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പക്ഷം കാണും, അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പക്ഷം കാണും. ഇതിന്റെ ഇടയിൽ തമ്മിലടിപ്പിച്ച് പറയും, ആ നിങ്ങൾ ആ ചാനൽ കൊടുക്കുക, എല്ലാ എണ്ണം പോയി അവിടെ എവിടെയും പോയി സബ് അടിക്കും, മോണിറ്റേഷൻ ആകും, ഇവർക്ക് പൈസ അടിക്കും. നിങ്ങൾ ജനങ്ങൾ മണ്ടന്മാരാ സത്യം പറഞ്ഞാൽ. ഇവരെ ശരിക്കും ഇവന്റെ വീഡിയോക്കകത്ത് ഇവൻ പറഞ്ഞിട്ടുണ്ട് ഇവൻ എങ്ങനെ ചാനൽ അപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഇവന് നല്ല രീതിയിൽ അറിയാം, ഗ്രോ ചെയ്യാൻ പറ്റുമെന്ന്. ആ അവനാണ് ഇപ്പൊ വന്നിട്ടിരുന്നിട്ട് ഈ നമ്പർ ഇറക്കുകയാണ്. ഇത് സത്യത്തിൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഒറ്റ കാര്യം ഇവനെ കുറിച്ച് പറയാനുള്ളൂ, നിങ്ങൾ അവൻ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും പോയി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തിട്ട് പറ്റുന്ന കൊണ്ട് അവന് ഏണിങ്സ് കൊടുക്കാനേ ഞാൻ പറയും. കാരണം രണ്ട് പെൺകുഞ്ഞുങ്ങളുള്ള രണ്ട് കുട്ടികളെ, ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു വിവരമില്ല, അവിടെ എവിടെയും കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പെട്ടുവന്ന പാവം പിടിച്ച രണ്ട് കുഞ്ഞുങ്ങളാ. അവർക്ക് വേണ്ടി, കാരണം ഇവര് ഓക്കെ ഏണിങ്സ് കിട്ടുന്ന അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചാൽ അത്രയും നല്ലത്. നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത്, എനിക്കാണെങ്കിൽ പറയാം നിങ്ങൾ പോയി ചെയ്യരുതെന്ന് പറയാം, പക്ഷെ എനിക്ക് പറഞ്ഞേ പറ്റൂ. കാരണം ആ കുഞ്ഞുങ്ങളെ ഞാൻ കാണുന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ.
ബാക്കിയും കൂടെ നമുക്ക് കാണാം.
കാരണം ഇപ്പോൾ ഇതിനിടയ്ക്ക് അത് ചാനൽ കുറച്ച് കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതെ കുറച്ച് ഡേറ്റ കിടക്കണം, അതിനെ എടുത്തൊന്ന് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ച് നോക്കണം. മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പം എന്തായാലും നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഒരു മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അല്ലാതെ
മോണിറ്റൈസേഷൻ ആവുന്നത് നല്ലതാണ്, ചുമ്മാ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതി. ഇതിപ്പം എന്തോ നീ എന്തോ ഞങ്ങളിപ്പോ സബ്സ്ക്രൈബേഴ്സ് എന്തോ കുറ്റം ചെയ്ത പോലാണല്ലോ നിന്റെ സംസാരം കേൾക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഇവന്റെ സംസാരം കേട്ടാലാ. അതെന്തോന്നാടേ അങ്ങനെ ഒരു ടോക്ക്?
ഈ ഒരു പ്രായത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു, ഒരുപാട് ഇൻസൾട്ടുകൾ നേരിട്ടു.
അത് നീ തന്നെ ഉണ്ടാക്കി വെച്ചതാ, വേറെ ആരും ഉണ്ടാക്കി വെച്ചതല്ല. നിന്റെ രീതി, നിന്റെ സ്വഭാവം, നിന്റെ തണ്ണിയടി, അതാണ് ഏറ്റവും മെയിൻ പ്രശ്നം. പിന്നെ തന്തേ തല്ലിന്ന് വിളിച്ചു പറയുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല കൂട്ടുകാർക്ക് വേണ്ടി. കൂട്ടുകാർക്ക് വേണ്ടി എൻ്റെ കൂട്ടുകാരാ വലുത്, എൻ്റെ കൂട്ടുകാർ എന്നെ പറഞ്ഞാൽ ഞാൻ ഇനിയും തല്ലു എന്നൊക്കെ നീ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇപ്പോഴും കിടപ്പുണ്ട് ഇവിടെ.
എന്തിനടി ഇന്ന് നിന്റെ വീട്ടിൽ നിന്റെ മരുമോളെ എടുത്തിട്ട് കുട്ടിയാടി ഇല്ലടി, അവളിന്ന് അവനെ അവനെ കൊണ്ട് അവളെ വീട്ടിൽ പോയിരിക്കണം. ആ തന്നെയടി, അവളൊക്കെ എടുത്ത് അവളെ തലക്കടിക്കാത്തത്. ഇതൊക്കെയാണ് ഇവരൊക്കെ സംസാരം. അതായത് നമ്മുടെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് തന്നെയല്ല അവർ ബോധമുള്ളൂ. നിന്റെ വീട്ടിലല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ എന്ത് നടക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു ചെറിയൊരു ന്യൂസാണ്. എന്നിട്ട് പ്രത്യേക ദിവസത്തെ ന്യൂസ് പേപ്പർ, ഇവർക്ക് തന്നെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് മൗത്താണ്. അതുകൊണ്ട് പറയും, എടി നീ അറിഞ്ഞാടി മറ്റവനെ മറ്റവനെ ഇറക്കി വിട്ടടി, മറ്റേ നമ്മളെ ഈ സീരിയലൊക്കെ പോലെ എന്തിനടി ഇറക്കി വിട്ടെ, അത് അത് ഓടി അവനെ അവൻ ഇങ്ങനെ പൈസ അടച്ചില്ലടി, അതൊക്കെയാണ് ഇത്, അതുകൊണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല ഇവരൊക്കെ ഒരു പത്തറുപത് പേരിരുന്ന് ചർച്ച ചെയ്യും.
ആ ഇത് എൻ്റെ പൊന്നു, എന്തോ വിവരക്കേടൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്. പത്തറുപത് പേര് അവിടെ ഉള്ളവർ ചർച്ച ചെയ്യുന്നത്. എടാ ഇവൻ ഇടുന്ന ഈ വിവരക്കേട് ലോകം മൊത്തം കാണുമല്ലയോ? ഒന്ന് ആലോചിച്ച് നോക്ക്, നാളത്തെ തൊഴിലുറപ്പിന്റെ ഒക്കെ ചർച്ചാ വിഷയമാണ് നിങ്ങളുടെ ഏരിയയിലത്തെ. നീ തന്നെ പറയത്തില്ലേ അമ്മ എന്നിട്ട് തൊഴിലുറപ്പിച്ചെന്ന് അത് പറയുന്നുണ്ട്. അവര് പറയേണ്ട ആവശ്യമൊന്നുമില്ല. സത്യത്തിൽ നിന്റെ ഇടുന്ന വീഡിയോസ് നിന്റെ ഈ കാണുന്ന എല്ലാ നാട് മൊത്തം പാട്ടാണ് സത്യം പറഞ്ഞാൽ. ഈ പറയുന്ന തൊഴിലുറപ്പുകാർക്ക് ന്യൂസ് പേപ്പർ ഒന്നും അല്ല, ഈ ആ ഏരിയയിലെ ഏറ്റവും വലിയ ന്യൂസ് പേപ്പർ നീ തന്നെ. അയ്യോ എന്ത് തോൽവി, കോടിക്കണക്കിന് ആൾക്കാർ അവന്റെ വീഡിയോസ് കാണുന്നത് എടുത്ത് നോക്കുവാണെങ്കിൽ ആ അവനാണ് ഈ കിടന്നിട്ട് ഈ മാതിരി വർത്താനം പറയുന്നത്. എടാ രണ്ടും കൂടെ വേണ്ട കേട്ടോ. എടാ നീയാടാ യഥാർത്ഥ തോൽവി.
ആരും ഉണ്ടാവില്ല. കാരണം ജനിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. അതിന് നിമിത്തമാവുന്ന രണ്ടുപേരാണ് അച്ഛനും അമ്മയും. അപ്പോൾ അവർ പോലും എൻ്റെ കൂടെ ഇല്ലായിരുന്നു, ഇറക്കി വിട്ടു, ഇതുവരെ എത്തി.
ജനിക്കുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത്. അതിന് നിമിത്തമാകുന്നത് അച്ഛനും അമ്മയാണ്. അവർ പോലും എന്നെ ഒറ്റപ്പെടുത്തി. എങ്ങനെ ഒറ്റപ്പെടുത്തായിരിക്കും? അങ്ങനെ മടലെടുത്തിട്ട് അടിക്കുകയും തള്ള തെറി വിളിക്കുകയും, ഇതാണ് ഇവന്റെ സ്ഥിരം പരിപാടി. പിന്നെ അവരെന്ത് ചെയ്യും? എന്നിട്ട് ഈ മാതിരി സെന്റി അടിക്കുന്നത്. എടാ നീ ഈ കറുപ്പും കറുപ്പും ഇട്ടിട്ട് ഈ കുറി ഇട്ടിട്ട് എന്തിനാടാ ഈ മലയ്ക്ക് പോകുന്നത്? ഞാൻ അറിയാൻ വയ്യതുണ്ടോ? എന്റെ അയ്യപ്പ, എന്നോടൊന്നും വിചാരിക്കരുത്. നീ നന്നാവുന്നെങ്കിൽ നന്നാവും, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷേ രണ്ടും കൂടെ വേണ്ട ഈ മാല ഇട്ടുകൊണ്ട്. ഇനി ചിന്നുവിൻ്റെ ഊഴമാണ്. ഇനി ചിന്നുവിന് രംഗത്തോട്ട് വരാം. ഇനി ചിന്നുവിൻ്റെ സംസാരം നമുക്ക് കേൾക്കാം.
വീഡിയോ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് മറുപടി ആയിരിക്കാം മുന്നോട്ടം പറയുന്നുണ്ട് ചാനലിൻ്റെ ഒക്കെ കാര്യം. അപ്പം ഞാൻ ഇന്നേ വരെ ചാനൽ എനിക്ക് സ്വന്തമായിട്ട് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ചാനൽ അത്ര അത്ര ലെവലെങ്കിലും ആയത്. അപ്പോൾ വിചാരിച്ച് അങ്ങനെയെങ്കിലും ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചല്ലാതെ ചാനൽ എനിക്ക് വേണം ഞാൻ ഒരിക്കലും വാശി പിടിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ വേ വേണ്ട.
അത് ചിന്നുവിൻ്റെ മനസ്സ്. ബാക്കിയും കൂടെ പറ chinnu.
എൻ്റേതായുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, പിള്ളേരുടെ വിശേഷങ്ങളും ഞാനിപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്റ്റിച്ചിങ് എന്തെങ്കിലും ചെയ്യണത് ആ വീഡിയോസൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടത്. അപ്പോൾ ഞാനത് അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് ആക്കട്ടെ എന്നുള്ള കാര്യം, പേര് കാര്യങ്ങൾ. അപ്പം അന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് ഡ്രീം റൈഡർ എന്നായിരുന്നു ആദ്യം, പിന്നെ അത് ഡ്രീം ലവർ എന്നാക്കി, പിന്നെ ആ അക്കൗണ്ടെല്ലാം എൻ്റെലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ.
നല്ല കാര്യം, നല്ല കാര്യം. ബാക്കി പറ.
എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം, അതായത് ഞാൻ ഇനി പോണോ വേണ്ടേന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്റ്റിച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് ഈ കഷ്ടം വരുന്നത്. ഒന്ന് പെരയുടെ മണ്ടയ്ക്ക് വെച്ച് ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. വന്നപ്പോൾ തേ കിടക്കുന്ന വീട്ടിൽ നിന്നെല്ലാം കൂടെ അടിച്ചിറക്കി ഇതാക്കി. അത് കഴിഞ്ഞിട്ട് ആ പാവം പിടിച്ചവൻ അനുവിൻ്റെ കാര്യം തന്നെ പറഞ്ഞത്, സ്വന്തം തന്തയും തള്ളയൊക്കെ ദൂഷിച്ച് ആവശ്യമില്ലാത്ത വൃത്തിയായിട്ട് തന്തയെ തല്ലിയ കഥകളും പറഞ്ഞ്, സൈക്കിളിൻ്റെ കഥകളും പറഞ്ഞ്, ചേച്ചിയുടെ കഥകളും പറഞ്ഞ്, നാട്ടിലെ എല്ലാ കഥകളും പറഞ്ഞുണ്ടാക്കിയ പൈസയ്ക്ക് വീണ്ടും തുടങ്ങിയ സ്ഥാപനം അത് ഇട്ടിട്ടാണ് അവൾ കോഴിക്കോട് പോയിരിക്കുന്നത്. എന്നിട്ട് ഇനി അങ്ങോട്ട് പോകണമെന്ന് എന്ത് പണിയാ chinnu നീ കാണിക്കുന്നത്? ആ പാവം എത്ര കള്ളം പറഞ്ഞുണ്ടാക്കിയ പൈസ, അതിനൊരു നന്ദി കാണിക്ക് chinnu.
അവസ്ഥ, അതായത് എൻ്റെ കോലം തന്നെ കണ്ടു നോക്ക്, നാല് വർഷം ഉണ്ടായിരുന്നു ഞാനും ഇപ്പം ഉണ്ടായിരുന്നു ഞാനും. അതായത് മനുഷ്യനൊരു എന്താ പറയുക, ഒരു സമാധാനം ഉണ്ടെങ്കിലല്ലേ കഴിക്കുന്ന ആഹാരമായാലും എന്തായാലും തടിമ പിടിക്കുള്ളൂ. പിന്നെ
അത് ശരിയാ, സമാധാനമില്ലെങ്കിൽ പിന്നെ ജീവിതം പോക്കാ വച്ചേ. ആ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടുതലാ. ഉം ബാക്കി പറ.
പറഞ്ഞതിൽ എന്തെങ്കിലും ആരൊക്കെ എന്തെങ്കിലും എൻ്റെ വായിൽ എന്തെങ്കിലും അറിയാതെ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രേ പറയുള്ളൂ. അപ്പം ഇനിയും സപ്പോർട്ട് വേണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ കാര്യം വിട്, ആ കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പാവങ്ങളാ രണ്ട് പെൺകുട്ടികൾ ഇവിടെ കിടന്ന് രണ്ടും കൂടി ഇരുന്നിട്ട് അഭിനയിക്ക് വേണമെന്നറിയാം, എന്തായാലും കിടന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴേ ഞാൻ ആ പാവങ്ങളുടെ കാര്യങ്ങളെ ആലോചിച്ച് നോക്കുന്നത്. ആ അത് കഴിഞ്ഞിട്ട് ചിന്നുവിനെ കാണാൻ നമ്മുടെ അനുവിൻ്റെ അച്ഛൻ വീട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ക്യാപ്ഷനൊക്കെ കണ്ടു, അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന ആ രീതിയിലൊക്കെയാണ് ക്യാപ്ഷനും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്തായാലും കയറി നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. പുള്ളിക്കാരൻ വന്ന പിള്ളേരുമായിട്ട് ഇങ്ങനെ കളിക്കുന്നത് എന്തുണ്ട് തക്കട് കിട്ടുക എന്നൊക്കെ പറയുന്നു. പിന്നെ പിള്ളേർ സൈക്കിളിൻ്റെ അടുത്തോട്ടൊക്കെ ഓടി പോകുന്നതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് chinnu ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് വെച്ചുതരാം.
കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറൊരു ചാനൽ തുടങ്ങണം എന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ചു തുടങ്ങാം, അതായത് ഒരു ചാനൽ ബാക്ക് സപ്പോർട്ടായിട്ട് ഒരു ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു ആ ചാനലിൽ. അപ്പം ഇപ്പം അതാണ് എൻ്റെ ഒരു ഇത്. ഒരുപാട്
എല്ലാ സബ്സ്ക്രൈബേഴ്സും പറയുന്നുണ്ട് പുതിയൊരു ചാനൽ തുടങ്ങുക, ചാനൽ തുടങ്ങുക, ചാനൽ തുടങ്ങുക. ഒരു ചാനൽ തുടങ്ങേണ്ട കാര്യമല്ലേ ഉള്ളൂ, അതങ്ങ് chinnu ചെയ്തോളും. chinnu പറഞ്ഞു കേട്ടില്ലേ, എന്തുവാടേ സത്യം പറഞ്ഞാ അവനപ്പുറത്തെ ഒരു ചാനൽ പൊടി തപ്പി എടുക്കാറുണ്ട്, ഇവളൊരുത്തി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ ഈ ചാനൽ എന്ത് ചെയ്യും? നിങ്ങൾ അത് പറ, ഈ ചാനൽ എന്ത് ചെയ്യും? നിങ്ങൾ കളിക്കുവാണോ? ഏഹ് ഇപ്പൊ മൂന്ന് ചാനല് കൊള്ളാം, അടിപൊളി. എന്തായാലും ഇത് എവിടെ പോയി അവസാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. കുറച്ചൊക്കെ വേണം, എന്തിനൊരു ലിമിറ്റും കാര്യങ്ങളും ഉണ്ട്. ഇത് വെറുതെ ജനങ്ങളെ മണ്ടരാക്കാൻ നോക്കരുത്. നിങ്ങൾ മണ്ടരാക്കി മണ്ടരാക്കി കുറെ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്, അത് നല്ല കാര്യം. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക. എനിക്ക് ഇവിടുത്തെ ആൾക്കാർ, ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെ ആൾക്കാരെ ഈ ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസ് സമയത്താണ് കൂടുതലും ഈ പറയുന്ന സോഷ്യൽ മീഡിയ വരാൻ തുടങ്ങിയത്, റിവ്യൂ ഇട്ട്.
ഓക്കെ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്. ചില കാര്യങ്ങളൊക്കെ ഒന്ന് വളച്ചൊടിച്ച് ചിലവരൊക്കെ ഇടുമ്പോൾ അതങ്ങ് വിശ്വസിച്ചു പോകും. അതുപോലെ തന്നെയാണ് ഈ ചില ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ കാര്യം, പ്രത്യേകിച്ച് മല്ലു ഫാമിലി ഈ സെറ്റപ്പ്. പക്ഷെ മല്ലു ഫാമിലി എല്ലാവരും കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും മല്ലു കുറച്ച് കാര്യങ്ങൾ ഡ്രീം റൈഡറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നൂറ് ശതമാനം കറക്റ്റ് കാര്യമാണ്. അത് മല്ലുവിൻ്റെ ഓക്കെ അവൻ പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലും അന്നത്തെ ആ വഴക്ക് ജെനുവനായിട്ട് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്, എനിക്ക് തോന്നിയ കാര്യമാണ്. പിന്നെ അവർ തന്നെ ഒന്ന് വളച്ചൊടിച്ചു നേരെ കൊണ്ട് വന്നതേ ഉള്ളൂ. എന്തായാലും കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ ഡ്രാമയല്ല നടത്തിയത്, അത് റിയലായിട്ട് പോയൊരു സംഭവം ക്ലൈമാക്സ് അവർ ഡ്രാമ പോലെ ആക്കിക്കൊണ്ടുവന്നത് മാത്രമാണ്. ഞാൻ അത്രേ ആ കാര്യങ്ങൾ പറയുന്നുള്ളൂ. എന്തായാലും ഇവരൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാനും. വ്ളോഗ്, ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ പുതിയ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. പിന്നീടാണ് റിയാക്ഷനിലോട്ട് ഞാൻ വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഞാനിത് സംസാരിച്ചതേ ഉള്ളൂ. ഇവരുടെ കാര്യത്തിലാ കുഞ്ഞുങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം ചാനൽ അവർക്ക് വേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ പറ്റുന്ന പോലെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു വെച്ചാൽ ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. എന്തായാലും ലൈക്ക് അടിച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലിട്ട് തരും. Bye, love you all. കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, chinnu കുറച്ച് ഒതുങ്ങണേ, ഉള്ള വില കളഞ്ഞു കുളിക്കരുത്. Okay, bye.